അടുക്കളയിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത ജോലി എന്താ? ഞാൻ ആകെ കൂടി ഭാഗ്യനെ ശല്യം ചെയ്യുന്നത് കിച്ചണിൽ ആകെ ഒരു പണിക്കാണ് കേട്ടോ. അത് കൈയും കാലും പിടിച്ചിട്ട് വേണം ഒന്ന് വരാൻ. പക്ഷേ ഞാൻ വേറൊരു സംഭവം മേടിച്ചു മക്കളെ. എന്താ ഭംഗിയില്ലേ? ഓക്കെ, കിച്ചണിലേക്ക് ഞാൻ സ്യൂട്ടാണ്. ഞാനൊരു കലക്ക് കലക്കും ഞാൻ. എന്തൊരു ഭംഗിയാണ് കാണാൻ. ഓക്കെ, നല്ല കനുണ്ട് കേട്ടാ. നല്ല കന, ഞാൻ അങ്ങനെ ഒരു കനല്ല, ഹാൻഡിയാണ്, പക്ഷെ നല്ല മരമൊക്കെയാണ്.
സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്ലേഡാണ് കേട്ടോ. സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല ഉറപ്പിൽ എങ്ങോട്ടും അത് ഇളകി പോകുന്നില്ല. പിന്നെ നല്ല കാതലുള്ള മരമാണ്, അത് കാരണം കൊണ്ട് പോളിഷ് ചെയ്തപ്പോഴേ അതിൻ്റെ ഫിനിഷിങ് വന്നിട്ടുണ്ട്. നല്ല ഡ്യൂറബിളാണ് കേട്ടോ. കുറേ നാൾ ഒരു ജന്മം ഇനി നമുക്ക് ചിരവ മേടിക്കേണ്ടി വരില്ല.
വയസ്സ് 10-30 കഴിയുമ്പോൾ നമുക്ക് കാലൊക്കെ നീട്ടി വെച്ചിരുന്ന് നാളികേരം ചിരകാന്ന് പറഞ്ഞ ഒരു ചടങ്ങാ. അപ്പൊ ഇവനങ്ങോട്ട് മേടിക്കുക, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, അങ്ങോട്ട് ചിരക്കുക. വെയിറ്റ്, നാളികേരം എടുത്തിട്ട് വരട്ടെ.
ഇതിവിടെ വെച്ചിട്ട് നമ്മുടെ വയറുകൊണ്ടൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് സാധാരണ ചിരവ പോലെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഒരു മിനിറ്റിനുള്ളിലേ നമുക്ക് ഒരു മുറി തേങ്ങയൊക്കെ ചിരവി എടുക്കാൻ പറ്റും. അടിപൊളിയാണ്, നല്ല ഷാർപ്പാണ്. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ചിരട്ടയുടെ ഉള്ളിലത്തെ നാളികേരത്തിൻ്റെ അളവ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒന്നും അവശേഷിച്ചിട്ടില്ല, അടിപൊളിയായിട്ട് പോന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴുകി നമുക്ക് ഒരു കുഞ്ഞു മൂലയ്ക്ക് എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. ഭയങ്കര ഹാൻഡിയാണ്, അടിപൊളിയാണ്. പ്രൊഡക്റ്റ് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ചിരകിയ നാളികേരം വെച്ചിട്ട് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. ലോകത്തിലെ ഏറ്റവും രുചിയുള്ള ചമ്മന്തി ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയും ദാ ഈ ചമ്മന്തിയാണെന്ന്. അത്ര അടിപൊളിയാണെടാ. കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും കല്ലുപ്പും അതുപോലെ തന്നെ ഇടിച്ച മുളകും പച്ചമുളകാണ് കേട്ടോ അതിലുള്ളത്. പിന്നെ നമ്മുടെ നാളികേരം ചിരവിയതും പിന്നെ ഈ ഒരു തരത്തിലുള്ള മീനും. ഇതിനെ നമ്മുടെ ചെമ്മീനായിട്ടല്ല കണക്ക് കൂട്ടുന്നത്, എന്നാൽ അതുപോലത്തെ ഒരു മീൻ. ഇതിനെന്തെന്നാ പറയുക നിങ്ങളുടെ നാട്ടിൽ എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ വീട്ടിലധികം മേടിക്കാറില്ല. പക്ഷെ ഇവിടെ ലുലുവിൽ പോകുമ്പോൾ ഇത് ഒരെണ്ണം മേടിച്ച് ഒരു വട്ടം ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഡിക്റ്റായി. പിന്നെ ഞാൻ ചെമ്മീൻ മാറ്റി ഇവനെ മാത്രമേ മേടിക്കാറുള്ളൂ. ചെമ്മീൻ ഇവിടെ ഭാഗ്യന് അലർജിയാണ്. അപ്പം നമ്മൾ എണ്ണ ഒഴിക്കുന്നു, അതുപോലെ തന്നെ അതിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ ഉള്ളിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും ഈ ഒരു ഇടിച്ച മുളക് അല്ലെങ്കിൽ നമ്മുടെ വറ്റൽ മുളക് ഇട്ടാലും മതി, ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട ആ ഒരു മണമൊക്കെ വരും. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ ചിരകി വെച്ചിട്ടുള്ള നമ്മുടെ നാളികേരവും പിന്നെ ആ ഒരു മീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് വെക്കുക. ഇത്രയധികം വറുക്കുന്നതിൻ്റെ കാരണം ഇത് മാസങ്ങളോളം ഇരിക്കും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. നമ്മളിവിടെ പുളിയാണ് ചേർക്കണത് കേട്ടോ. നമ്മുടെ സാമ്പാറിലിടുന്ന പുളി മാങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി, നല്ല വേറൊരു ടേസ്റ്റ് വരും. പക്ഷേ മാങ്ങ ഇടുമ്പോൾ അധിക ദിവസം ഇരിക്കില്ലേ, പുളിയാകുമ്പോൾ കുറേ ദിവസം ഇരുന്നോളും. ഇനി ജാറിലിട്ടിട്ട് ഇവനൊന്ന് പൊടിച്ചെടുക്കണു. നല്ല തരി തരിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് പൊടിക്കുകയാണെങ്കിൽ ഉണ്ടയായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് കുറേ ദിവസം ഇരിക്കുന്ന കാരണം കൊണ്ട് ഇതുപോലെ പൊടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്, ഒരു ചമ്മന്തിപ്പൊടി പരുവത്തിൽ.